അപ്പോഴേ ഇന്നത്തെ വീഡിയോ പഴഞ്ഞുറുക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലൊരു pazhamnurukku. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ മീഡിയം സൈസിൽ 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരുപാടങ്ങ് പഴുത്ത് പോയ ഏത്തപ്പഴം എടുക്കരുത്. ഇതുപോലെ അത്യാവശ്യം പഴുത്തതും ആയിരിക്കണം, എന്നാൽ ഇങ്ങനെ ഇതുപോലെ കട്ടിയുള്ളതായിരിക്കണം കേട്ടോ. പിന്നെ ഒരുപാട് വണ്ണമുള്ളതും എടുക്കണ്ട. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം 3 ഏത്തപ്പഴം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത്. വെള്ളം ദാ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇത് ഒന്ന് ആവി വരുമ്പോഴത്തേക്ക് തന്നെ ഇത് വേവും, പഴമില്ലേ. അപ്പം ഒരുപാടിട്ട് വേവിക്കരുത്. ഒരു 7 മിനിറ്റൊക്കെ മതിയാവും. അത് കഴിയുന്നുടനെ നമുക്കിതിനകത്തേക്ക് ഒരു അര കപ്പ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിയുമില്ല, ഒരുപാട് എന്നാൽ ലൂസുമായിട്ടുള്ളതല്ല, ഒരു മീഡിയം രീതിയിലുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല മധുരമുള്ള ഏത്തപ്പഴമാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എല്ലാം കൂടി വറ്റി വരുമ്പോഴത്തേക്കിന് ഭയങ്കര മധുരമായി പോകും കേട്ടോ. അതുകൊണ്ട് അപ്പോഴത്തേക്ക് കഴിക്കാനും പറ്റാതാവും. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം എന്താ ഇത് ഒന്ന് ശർക്കരപ്പാനി ഒന്ന് അതിനകത്തേക്കൊന്ന് പിടിക്കണം. അത് കഴിഞ്ഞ് നമുക്കൊരു അര കപ്പിലും താഴെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാമേ. എന്നിട്ട് അതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതും ഒന്ന് തിളച്ച് ഈ ഏത്തപ്പഴമായിട്ട് നല്ലതുപോലെ ഒന്ന് യോജിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് ഇളക്കി ഉടച്ച് കളയരുത് കേട്ടോ. പിന്നെ അടി കട്ടിയുള്ള പാത്രം എടുക്കണം, ഇതിൻ്റെ അടിയിൽ പിടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം, പതുക്കെ ഇളക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പീസായിട്ട് തന്നെ നമുക്ക് കിട്ടണം, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ജീരകപ്പൊടിയുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് വറ്റി ഇതിനകത്തേക്ക് ഈ തേങ്ങാപ്പാലും ഈ ചുക്കിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ച് വരണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഒന്നും കൂടെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കിന് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യും കൂടി എല്ലായിടത്തും ഒന്ന് ആകത്തക്കവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ദാ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിത്തിരി ചാറായിട്ട് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെന്തായാലും നമുക്കൊരു കോമ്പിനേഷൻ ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ എടുക്കുന്നത് പപ്പടം കേട്ടോ. അടിപൊളിയാണ് പപ്പടം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയാണ്. പിന്നെ ഒരുപാട് പഴുത്തത് എടുക്കരുത്, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ എന്താ ഒരു പപ്പടം എടുത്ത് ഞാൻ കഴിക്കുക കേട്ടോ. സത്യമായിട്ടും നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്കിഷ്ടപ്പെട്ട്, എൻ്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട്, എൻ്റെ മോൾക്കും ഇഷ്ടപ്പെട്ട് കേട്ടോ. അപ്പം വൈകിട്ട് സ്നാക്സായിട്ടും കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.